ഇതാ അവിടെ തൊട്ടടുത്തൊരു കള്ള് ഷാപ്പുണ്ട് കേട്ടോ. മുടക്കോലി ഷാപ്പ് എന്നാണ് അതിൻ്റെ പേര്. കറി ഷാപ്പിലെ കറിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം എന്തായാലും ഇന്ന് വർക്കിംഗ് അല്ല. പിന്നെ ഒരു ഹൗസ് ബോട്ടൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. Travel Friend ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെ കോട്ടയത്താണോ, നീണ്ടൂർ എന്ന സ്ഥലത്താണ്. നീണ്ടൂർ എന്ന സ്ഥലത്ത് ഒരു കാഴ്ചയുണ്ട്. നീണ്ടൂരിൻ്റെ പ്രകൃതി രമണീയമായ സ്ഥലത്തിൻ്റെ ഭംഗി തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പുഞ്ചവയൽക്കാറ്റ് എന്നൊരു കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെയുണ്ട്. അപ്പോൾ അര കിലോമീറ്ററോളം നീളമുള്ള റോഡാണ്, നല്ല മനോഹരമായ റോഡാട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നോക്കത്താ ദൂരത്തോളം വയലാണ്. ഈ വയലിൽ നിന്നുള്ള കാറ്റ് ഏറ്റ് ഇവിടെ ഇരിക്കാം, കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കുറച്ച് ചായക്കടകളുണ്ട്, സ്നാക്സ് ഉണ്ട്, ഇരിക്കാൻ കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്ന് കാറ്റ് ഏറ്റിരിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നീണ്ടൂരിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ നേരെ നീണ്ടൂരിൻ്റെ കാഴ്ചകളിലേക്ക് കാണുന്നുണ്ട് മുടക്കോലി പാലം. ഈ പാലത്തിൻ്റെ അപ്പുറത്തോട്ടും രണ്ട് സൈഡിലേക്കുമാണ് ഈ ഒരു നീണ്ടൂരിൻ്റെ ഒരു ഭംഗിയൊരു കാഴ്ചയുള്ളത്. ഇവിടെ നാടൻ വിഭവങ്ങളൊക്കെ ഇങ്ങനെ വഴിയോരത്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വാങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. വിഷമൊന്നും അടിക്കാത്ത നല്ല പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. കപ്പയുണ്ട്, അതുപോലെ പൈനാപ്പിൾ, ചക്ക, അതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ വിഷങ്ങളൊന്നും കാണില്ല, കാണാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ വാങ്ങിക്കാം. വീണ്ടും നമുക്ക് കാഴ്ചകളൊക്കെ നോക്കാം. ചേട്ടാ, ഇത് ടൂറിസത്തിനാണോ ഇത് സംഭവം? ആണോ? എത്ര നാളായി ഇത് വന്നിട്ടിപ്പോൾ?
ഇതിപ്പോൾ കുറച്ചായി. ഇതിപ്പം ഈ ഇലക്ഷൻ്റെ ഇത് കാരണം ഇപ്പോൾ ഒന്നും ചെയ്യാതെ.
ആ, ചെയ്യാതിരിക്കുന്നല്ലേ, വർക്കല്ലേ.
ആ ആ
റോഡ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ആൾക്ക് തിരക്കുണ്ടോ അവിടെ? തിരക്കുണ്ടോ? അത്യാവശ്യം തിരക്കുണ്ടല്ലേ. ഓക്കെ. ആ, എന്നാലും കടകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഉപജീവന മാർഗമാവും. ആ, ആൾക്കാരൊക്കെ വരുന്നുണ്ടോ അവിടെ?
ആ ഉണ്ടുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. തിരക്ക് ഇവിടെ നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ.
ആ, നല്ല കാറ്റുണ്ട്. ഉച്ച കഴിയുമ്പം നല്ല ഒരു 10-11 മണിയാകുമ്പം നല്ല കാറ്റാ.
അതാ നല്ല കാറ്റുണ്ടല്ലേ.
പുഞ്ചവയൽക്കാറ്റെന്നാ പേര്.
ആ, എന്തായാലും അടിപൊളി. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കച്ചവടം കുഴപ്പമില്ല, രീതിയിൽ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, അടിപൊളി. നല്ല
നമ്മുടെ സംഭാരവും എല്ലാം നല്ല ഇതായിട്ട് അവിടെ ഇഞ്ചി ഇഞ്ചി, നെല്ലിക്ക, പുതിന എല്ലാം കൂട്ടിയാ കൊടുക്കുന്നത്.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ, ഇഞ്ചി നെല്ലിക്കയും പുതിന കണ്ടല്ലേ? Okay okay. അപ്പോൾ എന്തായാലും വരുവാണെങ്കിൽ എല്ലാവരും കഴിക്കട്ടെ എല്ലാവരും.
ആ, കഴിക്കുന്നുണ്ട് എല്ലാവരും. നല്ലതായിട്ട് പോകുന്നത്.
ശരി.
എല്ലാവരും സംഭാരം കഴിച്ചിട്ട് നല്ല തൃപ്തി അറിഞ്ഞാ പോകുന്നത് എല്ലാവരും.
ആണല്ലേ?
ആ, നല്ല രീതിയിൽ എല്ലാവരും.
ശരി,
അവർ പറയുന്നത് ഒരു ഊണ് കഴിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്.
തുല്യമാണ്. ശരി ശരി, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ നീണ്ടൂർ ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഇതുപോലെ തന്നെ നല്ലോണം വയലാണ് കേട്ടോ. അപ്പോൾ വയലിൻ്റെ രണ്ട് സൈഡിലായിട്ട് അത്യാവശ്യം ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ ചായക്കടകളുണ്ട്, ബെജ്ജികൾ, പഴംപൊരി, അങ്ങനെ എല്ലാ നാടൻ വിഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു കൊടുത്ത ഒരു കാഴ്ച കണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതുണ്ടോ, അങ്ങ് നോക്കി, അടിപൊളിയല്ലേ? നോക്കത്താ ദൂരത്തോളം പാടാണ്. അത് നല്ല കാറ്റുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. പക്ഷെ ഇരിക്കാനായിട്ട് ഇങ്ങനെ ബെഞ്ചും കാര്യങ്ങളൊന്നും അറേഞ്ച്മെൻ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചേക്കെന്ന് പറഞ്ഞു. വൈകാതെ തന്നെ ഇങ്ങനെ ബെഞ്ചും കാര്യങ്ങളൊക്കെ വരും എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും നല്ല രസം കേട്ടോ. ഒരു ഈവനിങ് ആയാലും വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെ. ഇതൊരു അര കിലോമീറ്റർ ഉണ്ട് നേരെ തന്നെ. അപ്പോൾ അത് നല്ല ഭംഗിയാണ്, നമുക്ക് ആസ്വദിക്കാൻ ശരിക്കും സാധിക്കും. നല്ല കാറ്റുമുണ്ട്.
Just perfect story.
നമ്മുടെ കേരളത്തിൽ തന്നെ എന്തോരം സ്ഥലങ്ങളല്ലേ കാണാനായിട്ട്. ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ആദ്യം നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകണം, പിന്നെ കേരളത്തിന് വെളിയിലേക്കൊക്കെ പോയി ഭയങ്കരമായി വീഡിയോ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര സംഭവമാണ്. പക്ഷെ വേറും തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ തന്നെ അടിപൊളി സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. എന്താ വൈബ് മക്കളെ.
ഇതാണ് മഞ്ഞമുള നിൽക്കണ. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല ഭംഗിയാവും കേട്ടോ കാണാനായിട്ട്. കുറച്ചും കൂടെ ഒരു വലിപ്പം വയ്ക്കും സംഭവം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അവിടെ ഇതുണ്ട് അങ്ങേ അറ്റത്ത് ഒരു താറാവ് പോലെ സംഭവമുണ്ട് കേട്ടോ. അത് എരണ്ടത്താറാവെന്നാണ് നമ്മളൊക്കെ പറയുന്നത്. എന്നാ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ നാട്ടിൽ എന്താണാവോ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ. എന്നെ എരണ്ടത്താറാന്ന് പറയും. അതിൻ്റെ കൂട്ടം അവിടെ അങ്ങ് പോകുന്നുണ്ട് കുറേ എണ്ണം. അത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഏറ്റവും കൂടി അങ്ങനെ സഞ്ചരിച്ച് ഫുഡൊക്കെ അടിച്ച് നടക്കും. നല്ല രസമാണ് അതിനെ കാണാനായിട്ട്. കണ്ട അവിടെ നിന്ന് ഇങ്ങനെ വീശുന്നുണ്ട്. ഇത് ആ ഒരു വരമ്പില്ലേ, ആ ഒരു വരമ്പ് തെങ്ങൊക്കെ പോകുന്നത്, ആ തെങ്ങൊക്കെ പോകുന്ന വരമ്പിന് അപ്പുറയും വയലാണ്. നല്ല രസമുണ്ട് നിൽക്കാനായിട്ട്. ഇവിടെ ഒരു നല്ലൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഫുഡൊക്കെയാണ് ഇവിടെ. ഞാനും കഴിച്ചായിരുന്നു. ബീഫ് ഫ്രൈ, പിന്നെ അപ്പം, അതുപോലെ തന്നെ കരിമീൻ, അങ്ങനെ എന്തൊക്കെ ഫുഡുണ്ട്. അത്യാവശ്യം എല്ലാം നല്ല ഫുഡുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാം, ഒന്ന് ഫ്രഷൊക്കെ ആവുകയും ചെയ്യാം. അതുപോലെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.